സുനന്ദ പുഷ്കറിന്റെ വിയോഗം ഈ മലയാളി കുടുംബത്തിന് നഷ്ടപ്പെടുത്തിയത് തണലായി നിന്ന അപൂർവ സൗഹൃദം. വർഷങ്ങളായി ശശി തരൂർ സുനന്ദ പുഷ്കർ ദമ്പതികളുമായി അടുത്ത സൗഹൃദ ബന്ധമാണ് കോഴിക്കോട് നടക്കാവ് സ്വദേശിയായ എം സി സലീമിനും കുടുംബത്തിനുമുള്ളത്. ചൈനയിൽ ബിസിനസ് സംരംഭങ്ങളുള്ള സലീമും കുടുംബവും ഇപ്പോൾ ഷാർജയിലാണ് താമസം. India China Economic and Cultural Council executive ഡയറക്ടറായ സലീമിന് തരൂരുമായി നേരത്തെ ഔദ്യോഗിക ബന്ധമുണ്ടായിരുന്നുവെങ്കിലും സുനന്ദ തരൂരിന്റെ ജീവിത പങ്കാളിയായ ശേഷമാണ് ആ ബന്ധം രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള സൗഹൃദമായി മാറിയത്. വിവാഹത്തിന് തൊട്ടുപിന്നാലെ സലീമിന്റെ ക്ഷണം സ്വീകരിച്ച് ചൈനയിലെത്തിയ തരൂരിനും സുനന്ദയ്ക്കും ഒരാഴ്ചയോളം തങ്ങളുടെ മധുവിധുനാളുകൾ അവിടെ ചെലവിടാനും അതവസരമായി. തുടർന്ന് വിവിധ വേളകളിൽ ദുബായിലും ഡൽഹിയിലുമായി സുനന്ദയുടെയും തരൂരിന്റെയും വീട്ടിലെ നിത്യസന്ദർശകരുമായി സലീമും ഭാര്യ ഹുസ്നയും മൂന്ന് കുട്ടികളുമടങ്ങുന്ന ഈ മലയാളി കുടുംബം.
നമുക്കിപ്പോൾ ഏറ്റവും വലിയ സങ്കടം നല്ലൊരു സുഹൃത്തിനെ നഷ്ടപ്പെട്ടതിലാണ്. കാരണം തരൂർ മിനിസ്ട്രിയൊക്കെ നഷ്ടപ്പെട്ട സമയത്താണല്ലോ കല്യാണം കഴിഞ്ഞത്. ആ സമയത്താണ് നമ്മൾ കൂടുതൽ അടുത്തത്. അവർ ചൈനയിൽ വരാനൊക്കെ ചൈനയിൽ വന്നതും നമ്മൾ കുറേ ദിവസം ഒരുമിച്ച് നമുക്ക് നല്ലതേ പറയാനുള്ളൂ. കാരണം തരൂരും സുനന്ദയുമായുള്ള ബന്ധങ്ങളിൽ എന്തെങ്കിലും ഒരു വിള്ളിച്ച അല്ലെങ്കിൽ ആ ഒരു മാനസികമായ ഗ്യാപ്പ് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
സ്ത്രീ എന്ന നിലയിൽ സുനന്ദയുടെ മനോധൈര്യം അടുത്തറിഞ്ഞിട്ടുണ്ടെന്ന് ഹുസ്ന പറഞ്ഞു.
ഏത് ബിഗ് പ്രോബ്ലംസ് വന്നാലും ഫേസ് ചെയ്യാൻ ഇത്രയും ബോൾഡായ ഒരു സ്ത്രീയാണ്. കുറേ ഞാനും അവരുടെ അടുത്തുനിന്നും കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ തന്നെയാണ് ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നത്. നാച്ചുറൽ ഡെത്ത് തന്നെ ആയിരിക്കണം എന്നൊരു പ്രാർത്ഥനയിലാണ് ഞങ്ങളിപ്പോഴും.
സുനന്ദയുടെ വിയോഗ വാർത്തയറിഞ്ഞതു മുതൽ ഡൽഹിയിലെത്തി പ്രിയ സുഹൃത്തായ ശശി തരൂരിനെ സന്ദർശിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സലീമും കുടുംബവും ഇപ്പോൾ. Shamseer Shan, Indiavision, Dubai.